ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
നേത്രാവതി എക്സ്പ്രസിൽ റെയിൽവേ പോലീസ് നടത്തിയ പരിശോധനയിൽ ആറേ മുക്കാൽ കിലോ കഞ്ചാവ് കണ്ടെത്തി. തീവണ്ടിക്കകത്ത് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് അടങ്ങിയ ബാഗ് കണ്ടെത്തിയത്.
ഏ? കാര്യമില്ല. എവിടത്തെ
ഈ ഫാൻ വെച്ചിട്ട് തീയാണോ? നിനക്കൊരു മൂത്തവര്.
കഞ്ചാവ് കൊണ്ടുവന്നയാളെ പിടികൂടാനായില്ല. തിങ്കളാഴ്ച ഉച്ചയോടെ ഷൊർണൂരെത്തിയ തീവണ്ടിയിൽ പോലീസ് പരിശോധന നടത്തുകയായിരുന്നു. മൂന്ന് കെട്ടുകളിലാക്കി ബാഗിലാക്കിയ നിലയിലായിരുന്നു കഞ്ചാവ്. തീവണ്ടിക്കകത്തെ പരിശോധനയിൽ യാത്രക്കാരിൽ നിന്ന് മദ്യവും പിടിച്ചെടുത്തു. Railway police S I Anil മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്.
ഇന്ന് ഷൊർണൂർ റെയിൽവേ പോലീസും ഡാൻസാഫ് ടീമും കൂടി നടത്തിയ സംയുക്തമായി നടത്തിയ ട്രെയിനിലെ പരിശോധനയിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് വന്ന നേത്രാവതി വണ്ടിയുടെ ജനറൽ കോച്ചിൽ നിന്ന് ഒരു ആറേ മുക്കാൽ കിലോളം കഞ്ചാവാണ് ഇന്ന് കണ്ടെടുക്കാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങൾ ഇതിൽ പ്രതിനെ കണ്ടെത്താനായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രതിയെക്കുറിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തും. ട്രെയിനിൽ കടന്ന എം ഡി എം എ കഞ്ചാവ് എന്നതെല്ലാം പിടിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.